സംസ്ഥാനത്ത് ഗവേഷണാധിഷ്ഠിതവും നവീനവുമായ ബിരുദാനന്തര ബിരുദ കരിക്കുലം തയ്യാറാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. നാലുവർഷ ബിരുദ പ്രോഗ്രാമിലൂടെ ഉണ്ടായ മാറ്റങ്ങൾ പ്രകടമാണെന്നും മന്ത്രി. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ള മിനിസ്റ്റേഴ്സ് എക്സലൻസ് അവാർഡ് ദാന ചടങ്ങ് എക്സലൻഷ്യ 2025 ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
സംസ്ഥാനത്ത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കിയ നാലുവർഷ ബിരുദത്തിലെ N-1 semester, capstone course പോലെയുള്ളവ ദേശീയ ഏജൻസികൾ മാതൃകയാക്കി. പരീക്ഷാ ഫലപ്രഖ്യാപനത്തിലടക്കം വേഗത കൈവരിച്ചു. സർവകലാശാലകളും കോളേജുകളും ലോകോത്തര സ്ഥാപനങ്ങളുമായി നിരവധി ധാരണാപത്രങ്ങൾ ഉണ്ടാക്കിയതായും മന്ത്രി ആർ ബിന്ദു പറഞ്ഞു.
Kerala's higher education is strong. It is alive with ideas, alive with innovation, and alive with hope. No campaign of negativity can shake the foundations that we have built through decades of commitment, vision, and hard work. As we celebrate the achievements of our institutions today, let us remember that our true rankings lies not just in numbers, but in creating positive transformations that can be brought to the society.
NAAC, NIRF, KIRF എന്നിവയിൽ മികച്ച റാങ്ക് നേടിയ സ്ഥാപനങ്ങളെ ആദരിക്കുന്നതിന് State Level Quality Assurance Cell ഏർപ്പെടുത്തിയ മിനിസ്റ്റേഴ്സ് എക്സലൻസ് പുരസ്കാരങ്ങൾ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ മന്ത്രി ആർ ബിന്ദു വിതരണം ചെയ്തു. പരിപാടിയിൽ ബംഗളൂരു നാക് അഡ്വൈസർ ഡോക്ടർ ദേവേന്ദർ കവാഡെ മുഖ്യപ്രഭാഷണം നടത്തി. Kairali News, Thiruvananthapuram.